മിക്ക ഗർഭിണികളും ഭയക്കുന്ന ഒരു കാര്യമാണ് ഗർഭകാലത്ത് പകൽ സമയങ്ങളിൽ ഉറങ്ങിയാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. ഗർഭകാലത്ത് പകൽ സമയങ്ങളിൽ ഉറങ്ങാമോ, ഉറങ്ങിയാലുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഗർഭകാലത്ത് സ്ത്രീകൾ ഒരുപാട് ക്ഷീണിച്ചേക്കാം. അതുകൊണ്ട് തന്നെ പകലുറക്കം അമ്മമാർക്ക് വിശ്രമത്തിനുള്ള മികച്ച മാർഗമാണ്. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ഈ ഉറക്കം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ആരോഗ്യ വിദഗ്ധർ എടുത്തു കാണിക്കുന്നു. മാനസിക സമ്മർദ്ദവും മറ്റ് ഗർഭകാല അസ്വസ്ഥതകളും കുറയ്ക്കുന്നതിനും മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനും മൊത്തത്തിലുള്ള ക്ഷേമം വർദ്ധിപ്പിക്കുന്നതിനും പകൽ സമയത്തെ ഉറക്കം സഹായിക്കുന്നു. പകൽ ഉറക്കത്തിന്റെ പ്രയോജനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഗർഭകാലത്ത് ഉറങ്ങുന്നത് വിശ്രമം മാത്രമല്ല, ഊർജ്ജനില നിലനിർത്തുന്നതിനും നിർണായക പങ്ക് വഹിക്കുന്നു. ഹോർമോൺ വ്യതിയാനങ്ങളും ശരീരത്തിന്റെ വർദ്ധിച്ച ആവശ്യങ്ങളും കാരണം ഗർഭിണികൾ പലപ്പോഴും കടുത്ത ക്ഷീണം അനുഭവിക്കാറുണ്ട്. അതിനാൽ തന്നെ പകൽ സമയത്ത് ഒരു ചെറിയ മയക്കം മനസ്സിനും ശരീരത്തിനും ഉന്മേഷം നൽകുന്നു. പകലുറക്കം ശാരീരിക ആരോഗ്യത്തിനും വളരെ പ്രധാനമാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ അവ സഹായിക്കുന്നു. ഇത് പ്രീക്ലാംസിയ പോലുള്ള സങ്കീർണതകൾ തടയുന്നതിന് ഗുണം ചെയ്യും. മാത്രമല്ല, മതിയായ വിശ്രമം രോഗപ്രതിരോധ സംവിധാനത്തെ പിന്തുണക്കുകയും അമ്മയെയും കുഞ്ഞിനെയും ആരോഗ്യത്തോടെ നിലനിർത്തുകയും ചെയ്യുന്നു. പതിവ് ഉറക്കം ഗർഭകാലത്ത് ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കും. അതുപോലെ തന്നെ ഗർഭകാലങ്ങളിലുള്ള പകൽ സമയത്തെ ഉറക്കം മാനസികാരോഗ്യത്തിനും ഒരു അനുഗ്രഹമാണ്. ഉത്കണ്ഠ കുറയ്ക്കാനും ഉറക്കം സഹായിക്കും. ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണം ഗർഭകാലത്ത് ഉത്കണ്ഠ വർദ്ധിക്കുന്നതായാണ് കാണുന്നത്. നന്നായി വിശ്രമിക്കുന്ന മനസ്സ് വൈകാരിക വെല്ലുവിളികളെ നേരിടാൻ കൂടുതൽ സജ്ജമാണ്. കൂടാതെ ഉറക്കം മൂഡ് സ്ഥിരത വർദ്ധിപ്പിക്കുന്നു. ഗർഭിണികൾ പലപ്പോഴും പലതരം മാനസികാവസ്ഥകളെ അഭിമുഖീകരിക്കുന്നു. വികാരങ്ങൾ സന്തുലിതമാക്കിയും ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യാനും പകൽ സമയത്തെ ഉറക്കം സഹായിക്കും. ഉറക്കം കൊണ്ടുള്ള ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ഗർഭിണികൾ ചില ഉറക്കക്രമങ്ങൾ പാലിക്കണം. കുറച്ച് സമയം മാത്രം ഉറങ്ങുക, കാരണം പകലുറക്കം രാത്രിയിലെ ഉറക്കത്തിന് തടസ്സമാകരുത്. ഊർജ്ജനിലകൾ സ്വാഭാവികമായി കുറയുന്ന ഉച്ചനേരമാണ് ഉറങ്ങാൻ ഏറ്റവും അനുയോജ്യമായ സമയം. സുഖപ്രദമായ അന്തരീക്ഷം ഉറക്കത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നു. ബഹളവും മറ്റ് ശല്യങ്ങളും കുറഞ്ഞ ശാന്തവും ഇരുണ്ടതുമായ മുറി വേഗത്തിൽ സുഖകരമായ ഉറക്കം നേടാൻ സഹായിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.